ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ മാവ് കുഴച്ച് പരത്താതെ മാവ് കോരി ഒഴിച്ചിട്ട് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഇലയടയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. നല്ല സോഫ്റ്റും അതുപോലെ തന്നെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു അടയാണ്. നമുക്കത് എങ്ങനെയാണെന്ന് വീഡിയോ കണ്ട് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ ഒരു പാനിലേക്ക് ഞാനൊരു കപ്പ് ശർക്കര ഇട്ട് കൊടുക്കുന്നുണ്ട്. അര കപ്പ് വെള്ളം ഒഴിച്ച് ഇതൊന്ന് ഉരുക്കിയെടുക്കുക. അപ്പോൾ കല്ലും മണ്ണൊക്കെ ഉള്ള ശർക്കരയാണെങ്കിൽ നിങ്ങൾ ഒന്ന് അരിച്ചെടുക്കണേ. ഇനി നമ്മൾ ശർക്കര പാനി അതേ പാനിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് ഇതിലേക്ക് ഫില്ലിങ്ങിനായിട്ട് ഞാനൊരു നേന്ത്രപ്പഴമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അത് നല്ല പഴുത്ത നേന്ത്രപ്പഴമാണ്. കട്ട് ചെയ്തിട്ട് നമ്മൾ ശർക്കര പാനിലിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അതിലേക്ക് നമ്മൾ ഒരു കപ്പ് ചെറിയ തേങ്ങ കൂടി ചേർത്തിട്ട് നന്നായിട്ട് ഇതാ ഇതുപോലെ ഒന്ന് ആക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഫില്ലിങ് റെഡി ആയിട്ടുണ്ട്. ഇതൊന്ന് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. ഇനി ഒരു പാത്രത്തിലേക്ക് നമ്മൾ ഒരു കപ്പ് അരിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കതിലേക്ക് 1.5 സ്പൂണോളം നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നെയ്യ് ചേർക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ നമുക്കിത്. ഇനി നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഞാൻ ആദ്യം ഒരു കപ്പ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഓരോരുത്തർ എടുക്കുന്ന അരിപ്പൊടിക്കനുസരിച്ച് വെള്ളത്തിൻ്റെ അളവിൽ വ്യത്യാസം വരും. അപ്പോൾ നിങ്ങൾ നോക്കിയിട്ട് വേണേൽ ഒഴിച്ച് കൊടുക്കാനായിട്ട്. ഞാൻ വീണ്ടും ഒരു അരക്കപ്പ് കൂടി ഒഴിച്ചിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് കേട്ടോ ആക്കിയെടുക്കുന്നത്. ഇനി നമുക്ക് ഇത് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നമ്മൾ വാഴയില ഒന്ന് വാട്ടിയെടുക്കണേ. അപ്പോൾ ഞാൻ എല്ലാ വാഴയിലും വാട്ടിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ വാഴയില പീസാക്കി എടുക്കുമ്പോൾ കുറച്ച് വലിയ വലിയ പീസാക്കിയിട്ട് എടുക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ ഫില്ലിങ്ങും കാര്യങ്ങളൊക്കെ തണുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനൊരു വാഴയില എടുത്തിട്ട് അതിലേക്ക് നമ്മൾ കുറച്ച് മാവ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതിന് ജസ്റ്റ് ഒന്ന് ഇതുപോലെ ഒന്ന് പരത്തി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് സ്ക്വയർ ഷേപ്പിൽ വേണമെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ മുറിച്ച വാഴയില കുറച്ച് ചെറുതായിട്ട് പോയി, അതുകൊണ്ടാണ് ചെറുതായിട്ടാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കിയെടുക്കുന്നത്. മാവ് ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് ഇതുപോലെ ഒന്ന് പരത്തിയതിന് ശേഷം നമുക്കതിലേക്ക് ഫില്ലിങ് വെച്ച് കൊടുക്കാം. അതിനുശേഷം നമുക്കിതൊന്ന് മടക്കിയെടുക്കണം. അപ്പോൾ ഇതാ ഇതുപോലെയാണ് കേട്ടോ മടക്കണത്. മടക്കിയിട്ട് ഈ ഒരു സൈഡ് നമുക്ക് മേലോട്ട് മടക്കാം. അതിനുശേഷം ആ രണ്ട് സൈഡും ഒന്നുകൂടി ഒന്ന് മടക്കിയെടുക്കാം. അപ്പോൾ ചെറിയ ഇലയായതിൻ്റെ പേരിൽ ചെറുതായിട്ടാണ് കേട്ടോ നമുക്ക് കിട്ടുക. ഇല നമ്മൾ വാട്ടിയെടുത്തത് കൊണ്ട് മടക്കിയെടുക്കുമ്പോൾ പൊട്ടിയൊന്നും പോകില്ല കേട്ടോ. എന്നാൽ നിങ്ങൾ ഇല എടുക്കുമ്പോൾ കുറച്ച് വലിയ പീസസായിട്ട് എടുക്കാൻ നോക്കുക. എന്നിട്ട് നമുക്കിതൊന്ന് ആവി കയറ്റാനുള്ള പാത്രത്തിലേക്ക് വെക്കാം കേട്ടോ. നമ്മൾ ഇല വെച്ച് കൊടുക്കുമ്പോൾ ഇതുപോലെ കമഴ്ത്തി വേണം കേട്ടോ വെച്ച് കൊടുക്കാനായിട്ട്. അപ്പോൾ ഇങ്ങനെ വെച്ച് കൊടുക്കുമ്പോൾ നമ്മുടെ മാവ് ഒഴുകി പോകുന്നില്ല കേട്ടോ. അപ്പോൾ ബാക്കിയുള്ളത് നമുക്കിതുപോലെ തന്നെ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ ഇല എടുക്കുമ്പോൾ കുറച്ച് വലിയ ഇല എടുക്കുകയാണെങ്കിൽ നമുക്ക് മടക്കി എടുക്കാൻ എളുപ്പമായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ മാവ് ഒഴിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് നമുക്ക് ഈ സൈഡ്സിലൊന്നും ആവാൻ പറ്റില്ല. നമ്മൾ മടക്കി എടുക്കുമ്പോൾ ആ സൈഡ്സൊക്കെ ഗ്യാപ്പ് വിട്ടിട്ട് വേണം കേട്ടോ ഇതുപോലെ ചെയ്തെടുക്കാനായിട്ട്. എന്നിട്ട് ഇതാ ഇതുപോലെ ഒന്ന് മടക്കിയിട്ടാണ് നമ്മൾ വെച്ച് കൊടുക്കുന്നത്. മാവ് കറക്റ്റായിട്ടുള്ള ഒരു കൺസിസ്റ്റൻസി ഉണ്ടെങ്കിൽ മാത്രമാണ് കേട്ടോ ഇതുപോലെ മടക്കി എടുക്കുമ്പോൾ കറക്റ്റായിട്ട് കിട്ടുള്ളൂ. കുറച്ച് വെള്ളമൊക്കെ ഒന്ന് കൂടിപ്പോയാൽ നമുക്ക് ഇതുപോലെ കറക്റ്റായിട്ട് കിട്ടില്ല. അപ്പോൾ നമ്മളിതെല്ലാം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആവി കയറ്റി എടുക്കാം. അപ്പോൾ നമ്മുടെ ഇലയുടെ എല്ലാം തന്നെ ഇത് അതുപോലെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് എടുക്കാം. അപ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഇലയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.
അപ്പോൾ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ല സോഫ്റ്റായിട്ടുള്ള ഇലയടയാണ്. അപ്പോൾ നമ്മളിതിലേക്ക് ഫില്ലിങ് വെച്ച് കൊടുത്തിരിക്കുന്ന നേന്ത്രപ്പഴമൊക്കെ ചേർത്തിട്ടാണ് കേട്ടോ. അപ്പോൾ അത് വളരെ ടേസ്റ്റിയാണ്. അപ്പോൾ നിങ്ങൾ ഫില്ലിങ് റെഡിയാക്കുന്ന സമയത്ത് നിങ്ങൾക്ക് അതിലേക്ക് ഏലക്കാപ്പൊടിയോ ചുക്കുപൊടിയൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ചേർത്ത് കൊടുത്തിട്ടില്ല. അപ്പോൾ നമ്മുടെ ഇലയുടെ ഇതാ ഇതുപോലെയാണ് കേട്ടോ ഉള്ളത്. മാവ് കോരി ഒഴിച്ചിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റിയ ഒരു അടിപൊളി അടയുടെ റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണേ. വീഡിയോസ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank.